പ്രവാചകൻ മുഹമ്മദ് നബിയുടെ സ്മരണയിൽ ഇസ്ലാം മതവിശ്വാസികൾ ഇന്ന് നബിദിനം ആചരിച്ചു. പ്രവാചകൻ മുഹമ്മദ് നബിയുടെ 1500-ാം ജന്മദിനമാണ് ഇത്തവണ വിശ്വാസികൾ ആഘോഷിച്ചത്. മഹല്ലുകളും മദ്രസകളും കേന്ദ്രീകരിച്ച് നബിദിന റാലികൾ, മൗലിദ് സദസ്സുകളും നബി സന്ദേശ പ്രഭാഷണങ്ങളും കുട്ടികളുടെ കലാപരിപാടികളും ജില്ലയിലെ വിവിധയിടങ്ങളിൽ നടന്നു. Adimaly മേഖലയിൽ വിപുലമായ നബിദിനാഘോഷം സംഘടിപ്പിച്ചു. വിവിധ ജുമാ മസ്ജിദുകളുടെ നേതൃത്വത്തിലായിരുന്നു ആഘോഷ പരിപാടികൾ നടന്നത്. ആഘോഷത്തിന്റെ ഭാഗമായി നടന്ന നബിദിന റാലികളിൽ നിരവധി വിശ്വാസികൾ പങ്കുചേർന്നു. പ്രവാചകൻ മുഹമ്മദ് നബിയുടെ സ്മരണയിൽ ഇസ്ലാം മതവിശ്വാസികൾ ഇന്ന് നബിദിനം ആചരിച്ചു. മഹല്ലുകളിലും മദ്രസകളിലും കേന്ദ്രീകരിച്ച് നബിദിന റാലികൾ നടന്നു. നബി ജീവിതത്തിലൂടെ പകർന്നു നൽകിയ പങ്കുവയ്ക്കലിന്റെയും പരസ്പര സ്നേഹത്തിന്റെയും മാതൃകയിൽ വിവിധയിടങ്ങളിൽ അന്നദാനവും നടന്നു. പ്രവാചക കീർത്തനമായ മൗലീദ് സദസ്സുകളും നബി സന്ദേശ പ്രഭാഷണങ്ങളും കുട്ടികളുടെ വിവിധ കലാപരിപാടികളും ജില്ലയിലെ വിവിധയിടങ്ങളിൽ നടന്നു. നവോത്ഥാനത്തിന്റെ വെളിച്ചം പകർന്ന പ്രവാചകന്റെ 1500-ാം ജന്മവാർഷിക ദിനമാണ് ഇക്കുറിയെന്ന സവിശേഷതയുമുണ്ട്. Adimaly മേഖലയിൽ വിശ്വാസി സമൂഹം വിപുലമായി നബിദിനം ആഘോഷിച്ചു. Adimaly, മന്നാങ്കാല, കരിങ്കുളം, 200 ഏക്കർ ജുമാ മസ്ജിദുകളുടെ നേതൃത്വത്തിലായിരുന്നു ആഘോഷ പരിപാടികൾ നടന്നത്.
ഈ സമയത്ത് ഓർമ്മപ്പെടുത്താനുള്ളത്, പുണ്യപ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് കാരുണ്യമായിരുന്നു, ലോകത്തിന് കാരുണ്യമായിരുന്നു അവിടുന്ന് പഠിപ്പിച്ചത്. ശത്രുക്കളോട് പോലും വളരെ മാന്യമായ രൂപത്തിൽ പെരുമാറുന്നവരായിരുന്നു അവര്. അത്തബസ്സുമു സ്വദഖ, പുഞ്ചിരിക്കുന്നത് ധർമ്മമാണ് എന്നാണ് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത്. അതുപോലെ തന്നെ നിന്റെ അയൽവാസി അവൻ ഏത് മതക്കാരനാണെങ്കിലും ശരി, അവൻ പട്ടിണി കിടക്കുമ്പോൾ വയറ് നിറച്ച് ഭക്ഷണം കഴിക്കുന്നവൻ എന്നിൽ പെട്ടവനല്ല എന്ന് പഠിപ്പിച്ചവരാണ് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അവിടുത്തെ അപദാനങ്ങളും പ്രകീർത്തനങ്ങളും പാടി പുകഴ്ത്തുന്നതോടൊപ്പം അവിടുത്തെ അധ്യാപനങ്ങൾ ജീവിതത്തിൽ ഉൾക്കൊണ്ടുകൊണ്ട് ലോകത്തിന് ശാന്തിയും സമാധാനവും പ്രചരിപ്പിക്കുവാൻ നബിദിനവും ഓണവും കൂടി ഈ കൂടിച്ചേർന്ന ഈ സമയത്ത് എല്ലാവരും ആ വിഷയം വളരെ ഗൗരവമായി ചിന്തിച്ചുകൊണ്ട് ലോകത്ത് മുഴുവനും ശാന്തിയുടെയും സമാധാനത്തിന്റെയും സന്ദേശങ്ങൾ പകർന്നു കൊടുക്കാൻ ശ്രമിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.
മുഹമ്മദ് നബി മുന്നോട്ട് വെച്ച വിശ്വമാനവികതയുടെ സന്ദേശം കൂടുതൽ പ്രസക്തമാകുന്ന കാലമാണിതെന്ന് Adimaly ടൗൺ ജുമാ മസ്ജിദ് ചീഫ് ഇമാം ഹാഫിസ് മുഹമ്മദ് ഷെരീഫ് അർഷാദി, മന്നാങ്കാല ജുമാ മസ്ജിദ് ഇമാം അഷ്റഫ് ഫൈസി എന്നിവർ പറഞ്ഞു. നബിദിനാഘോഷത്തിന്റെ ഭാഗമായി രാവിലെ ജുമാ മസ്ജിദുകളിൽ പ്രത്യേക പ്രാർത്ഥനകൾ നടന്നു.
തുടർന്ന് നബിദിന റാലി സംഘടിപ്പിച്ചു. നബിദിനാഘോഷത്തിന്റെ ഭാഗമായി കുട്ടികളുടെ വിവിധ കലാപരിപാടികളും സംഘടിപ്പിച്ചു.
ഡാർക്ക് ഏജ് എന്ന് വിശേഷിപ്പിക്കപ്പെട്ട ആറാം നൂറ്റാണ്ടിനെ 21-ാം നൂറ്റാണ്ടിൽ നമ്മൾ കാണുന്ന സാംസ്കാരികതയുടെ മൂല്യതയുടെ എല്ലാ മാനങ്ങളിലേക്കും വളർത്തിക്കൊണ്ടുവരാൻ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് 23 വർഷക്കാലം കൊണ്ട് സാധിച്ചു എന്നത് ലോകത്തെ അത്ഭുതപ്പെടുത്തുന്ന ഒരു സംവിധാനമാണ്. ആ ഒരു സംവിധാനത്തെ ലോകത്തിന്റെ മുമ്പിൽ സമർപ്പിച്ച ലോകാനുഗ്രഹിയുടെ ജന്മദിനം വളരെ സമുചിതമായി Adimaly മുസ്ലിം ജമാഅത്തിന്റെയും മന്നാങ്കാല, അത് കരുങ്കുളം, 200 ഏക്കർ തുടങ്ങിയ പള്ളികളുടെയും എല്ലാം സംയുക്ത ആഭിമുഖ്യത്തിൽ ഇവിടെ നടന്നു. ഈ നാട്ടിലുള്ള എല്ലാവർക്കും എന്നല്ല, ഈ ശബ്ദം ശ്രവിക്കുന്ന മുഴുവൻ പേർക്കും തിരുപ്പിറവിയുടെ സുന്ദരമായ നബിദിനത്തിന്റെ 1000 ആശംസകൾ നേരുകയാണ്.
നിരവധി വിശ്വാസികളാണ് റാലിയിൽ പങ്കുചേർന്നത്. ഇത്തവണ ഓണവും നബിദിനവും ഒരേ ദിവസമാണെന്ന പ്രത്യേകതയും ഉണ്ട്. എല്ലാവരും ഓണാഘോഷത്തിന്റെ തിരക്കുകളിലാണെങ്കിലും നബിദിനാഘോഷത്തിന്റെ ഭാഗമായി നിരവധി പേർ പങ്കുചേർന്നു. പ്രവാചകൻ മുഹമ്മദ് നബിയുടെ 1500-ാം ജന്മദിനമാണ് ഇത്തവണ വിശ്വാസികൾ ആഘോഷിച്ചത്. മാനവിക മഹിമയാണ് നബിദിനത്തിന്റെ പ്രധാന സന്ദേശം. News bureau, Adimaly.